അമ്മ എന്താ രാവിലെ വീണ്ടും ചോറാ?
ഇന്നെന്താ ചോറ് പോരെ?
ഒന്നും ചോറ് എന്തിനാണ്?
ഇന്ന് ദോശ ഉണ്ടാക്കുന്നുണ്ട്.
ദോശ. എന്താ കറി?
ദോശയ്ക്ക് എന്താണ്? കടലക്കറി, green peas curry, സിമ്പിളായിട്ട്.
Green peas, simple green peas curry.
ശ്രീകുട്ടിക്ക് ചോറ് ചോറ് പറയുമ്പോൾ മടുപ്പാണ്, അതുകൊണ്ടാണ്.
മടുത്തു ഗൈസ്, നിങ്ങളും കാണണം ഇതിൻ്റെത്.
അതാണ് രാവിലെ ഇന്ന് എന്താണ് ഇന്ന് എന്താണ് പറയുന്നത്. എപ്പോഴും അങ്ങനെയാണ് ചോദിക്കല്.
എത്രയാ ചോറ് തന്നെ കഴിക്കുക, മടുക്കില്ലേ ഒരു മനുഷ്യന്? ഒരു മനുഷ്യൻ അതിൻ്റെ ഒരു ഒരു പരിധിയില്ലേ? എല്ലാത്തിനും ഒരു പരിധിയുണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം.
പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ഇന്ന് ദോശയും കടലക്കറിയാണ് കേട്ടോ. Green peas green simple.
Green peas curry, simple curry.
അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ബാ,
Welcome.
തക്കാളി
തക്കാളിൻ്റെ ഉള്ളിങ്ങനെ
അതൊക്കെ ഇപ്പോഴത്തെ മോഡലാണ്.
ചുവപ്പ് കളറാ.
അല്ല, മറ്റേ നിറ കുരുവൊക്കെ നിറഞ്ഞിട്ട് ജെല്ല് പോലെയുള്ളത് സാധനം.
തല വേനക്കണം തേങ്ങ.
ഇത് തക്കാളിയാണ്.
ഇത് അമേരിക്ക.
ഇവിടെ വന്നപ്പോ നേരെ തക്കാളി. ഇത് പറയുമ്പോൾ എന്താണ് ഇങ്ങനെ? ഇത് നോക്കട്ടെ, നല്ല
എന്താ ഗ്രീൻ പീസ് വന്നാ?
നോക്കട്ടെ. തല വേദനിച്ചിട്ട് വയ്യ അതിന്. ഭയങ്കര സുഖമില്ല ഗെയ്സ്.
ഏ തലവേദന നമ്മുടെ കൂടെ പുറപ്പാണ് കേസ്.
രാവിലെ എണിച്ചിട്ടൊരു സുഖമില്ല. മൊത്തം മൂട.
പതുക്കെ പതുക്കെ
ഏയ്, അത് ഉറക്കാനും കിട്ടുന്നില്ല.
എയർ പോയാലേ തുറക്കോ തുറക്കുള്ളൂ. ആ വന്നു വന്നു എന്താ ഇനി എന്താ അതിൽ?
ഇതിലെന്താന്ന് ചോദിച്ചാ കുറച്ച് സിമ്പിള് കറിയാണ് കേട്ടാ. ഞങ്ങളുടെ ദോശയ്ക്കുള്ള കറിയാണ് ഇന്നത്തെ. തൊട്ട എരിവുണ്ടാവില്ലേ, താളിച്ചിട്ടിടുന്നു ഇടുക.
മുളക് പൊടി. ഇതിപ്പോൾ എന്ത് വെറുതെ ഇട്ടാണ് മുളക് പൊടി?
ഇത് അല്ല, ഇട്ടതല്ലേ. എന്നിട്ട് ഇതിൽ മഞ്ഞപ്പൊടി ഇടണം. ചോറുമാ മുളക് പൊടി ഇട്ടു.
പിന്നെ
ഉണ്ണി പാല് കുടിക്കുക പ്രഭാ. ഇതാ മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ടു. കുറച്ച് ഉപ്പ് കൂടി ഇട്ടേട്ടാ.
നേരത്തെ ഇട്ടിട്ടുണ്ട് കുറച്ച്.
നേരത്തെ കുറച്ചായിട്ടുള്ളൂ.
ആ ശരി.
ജ്യേഷ്ഠ
എന്താ വിളിച്ചത്?
ഇതിലേക്ക് സവാള ഇടുക,
ആ
കുറച്ച് തക്കാളി, രണ്ട് തക്കാളി കേട്ടോ.
ആ
ഇത് വേറെ ചമ്മന്തിക്കാണ്.
ആ ശരി.
നന്നായി വേവട്ടെ. ഇത് ചട്ടിയിലാക്കാൻ തോന്നുന്നുണ്ടല്ലേ?
അതിലിരിക്കട്ടെ തന്നെ.
ഏത്
ഞാൻ ചട്ടി ചൂട് പിടിച്ച് വരുമ്പോൾ
സമയം പിടിക്കോ?
ഇതൊന്ന് അടച്ച് വേവിട്ടെ. അതിനൊരു അരപ്പ് അരക്കട്ടെ. ഞാൻ തേങ്ങ
എന്താ അതിലിട്ട് ഞാനൊന്നും കണ്ടില്ല.
ഇതിപ്പോൾ എന്താണ്? തേങ്ങ വീണ്ടും മുറിച്ചിട്ടോ?
അതിൽ ഇതിൽ
ഇത് ജീരകം,
ഇതെന്താ പണി?
ജീരകവും കുരുമുളകും.
കുരുമുളക് കുരുമുളക്
കുരുമുളക് നാലഞ്ച് മണി കുരുമുളക് ഇത്തിരി ജീരകം കൂടി അത് അരച്ചിട്ട് വരട്ടെ.
നാലഞ്ച് മണി കുരുമുളകാണ്. What is this?
ഇത് ജീരകവും കുരുമുളകും കൂടി തേങ്ങയിട്ട് അരച്ചാണ് കേട്ടോ. ഇതൊന്ന് അരച്ചു കൊടുക്കട്ടെ, അല്ല ഇട്ട് കൊടുക്കട്ടെ. സിമ്പിൾ കറി, ദോശയ്ക്കുള്ള കറിയാണ് ഞങ്ങളുടെ.
ചോറിന് പറ്റുമോ?
ചോറിന് പറ്റും, അതാണ് രണ്ടുണ്ട് ഗുണം.
ആ കേമി ചെറുതായിട്ടൊന്ന് അറിയില്ലല്ലോ.
കൈ കൈ പൊള്ളി ഉണ്ണിൻ്റെ കൈ. എൻ്റെ ഇങ്ങനെയായിരുന്നു അന്ന് കയ്യേ പൊള്ളി.
കറക്റ്റ് സെയിം സ്ഥലം. ഭാഗ്യത്തിന് തോല് പോയില്ല.
കുക്കറിൽ പോയി കൈ കുത്തി ഉണ്ണി.
ഇതിനായിട്ട് അടുപ്പിനുള്ളിലേക്ക് പോയത്.
എൻ്റെ ഇങ്ങനെയായിരുന്നു.
കൈ പൊള്ളിപ്പോയി ഗൈസ്. നൈസിൽ കൈയൊന്നും ചാരാ വിചാരിച്ചായിരുന്നു, അത് പണി കിട്ടി.
ഉണ്ടോ നോക്കട്ടെ.
ഇപ്പണ്ടാ കുറവ് എപ്പോഴും ഉള്ളതാ.
മൂന്ന് പ്രാവശ്യം കുറേശ്ശേ കിട്ടുള്ളൂ, കൂടിപ്പോയാൽ പ്രശ്നമുണ്ട്.
അതാണ്. ആ ഇന്നത്തോടെ ഞാനും കുക്കറും തമ്മിലുള്ള ബന്ധം തീർന്നു.
ഇതൊന്ന് തിളക്കട്ടെ ട്ടാ,
അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ ആയിട്ടുണ്ട്.
താളിക്കട്ടെ.
നമ്മൾ താളിപ്പ് തയ്യാറാക്കാൻ പോവുകയാണ്. അതിനായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക അല്ലേ?
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഒരു തവണ കിട്ടിയതേ മതി. അതിലോട്ട് ലോട്ട് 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 കടുക് ഇട്ട് പൊരിക്കാൻ പോവുകയാണ് നമ്മൾ.
കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ ട്ടാ.
കടുക് ഇട്ട് പൊരിച്ചതിന് ശേഷം വീണ്ടും മുളക് പൊടി ഇടുന്നു.
വറ്റൽ മുളക് വാങ്ങണം.
ഇന്ന് എനിക്കൊക്കെ പണികളാണല്ലോ.
കുറ കുറച്ച് ഇതിൽ മുളക് പൊടി ഇട്ടേട്ടാ. ഒന്നാമത് അതിലിട്ട് കുറവാണ്.
കറവറ
ആഹാ,
എന്താ അത്? ഇതെന്താ അത് പോണെന്ന് വരുന്നൊക്കെ എൻ്റെ കാലിക്കും കയ്യിലേക്കാണല്ലോ തെറിക്കണത്.
അപ്പൊ നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡിയായി.
അങ്ങനെ റെഡി.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, സിമ്പിൾ കറിയാണ്.
യാ, വളരെ എളുപ്പമാണ്.
ഞാനേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചമ്മന്തി അരക്കാൻ നോക്കട്ടെ.
വെളിച്ചെണ്ണ വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടല്ല, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും തക്കാളി വഴറ്റിയിട്ട്.
ദോശ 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 ഇഡ്ഡലി ദോശ.
അവൾക്ക് നെയ്യ് ഒഴിക്കണം പറഞ്ഞു.
ആ ഞാൻ കുറച്ച് നൈസായിട്ട്
നെയ്യില്ലാണ്ട് ദോശ കഴിക്കില്ല അത്ര.
ആ നെയ്യ് വല്ലപ്പോഴാ മേടിക്കുള്ളൂ. മേടിക്കുമ്പോൾ ദോശയിലിടണ്ടേ?
നടക്കണ നാടകമാണ് നെയ്യ് നെയ്യൊക്കെ ഒഴിച്ചിട്ട്.
എന്താണ് പിന്നെ എല്ലാവരും എങ്ങനെയാ ദോശ കഴിക്കുക? നെയ്യാണ് ദോശൻ്റെ ഹൈലൈറ്റ്.
ഞങ്ങളുടെ കാലത്തേ നല്ലെണ്ണ എങ്ങനെ ആക്കിയിട്ടേ മറ്റേ ദോശ ഏയ് ഇത് കിട്ടണമില്ല.
നെയ്യിട്ട ദോശ എന്തായി? ആ നിങ്ങളുടെ കാലത്ത് ബാക്കി
വർഷത്തിൽ ഒരിക്കലേ കിട്ടുള്ളൂ.
ദോശ അതോ എന്തിട്ടാ നീ?
എന്നാ അച്ഛന് ദോശയാണ്. അച്ഛന് ദോശ കൊണ്ടുപോകണം. ദോശ മതിയെന്ന് കുട്ടികളുടെ
ആവോ പാവം.
ദോശ മതി എനിക്ക്. അപ്പം ശരി.
ദോശ എനിക്ക് ദോശ
ചമ്മന്തി
ഇത് കറി, ഇതെൻ്റെ കറി കടലക്കറി
ചമ്മന്തിയാ
ഗ്രീൻ പീസാണ് കേട്ടത്. ഇതിലും വെറൈറ്റി ഇല്ല, ഇനി സിമ്പിളില്ല.
വെറൈറ്റി ഇല്ല, സിമ്പിൾ.
അല്ല, ഇതിലും സിമ്പിള് ഗ്രീൻ പീസ്.
സ്വപ്നങ്ങളിൽ മാത്രം.
എല്ലാം സ്വപ്നമായാലും നടക്കില്ലല്ലോ.
അതന്നെ പറഞ്ഞ സ്വപ്നങ്ങളിൽ മാത്രം.
ഉണ്ണിക്ക് ചാറ് കൊടുക്ക്.
ഗീ റോസ്റ്റ് സൂപ്പർ.
പിന്നെ നെയ്യ് ഒഴിച്ചാൽ നന്നായി ഉണ്ടാവില്ലേ? ഇന്ന് ഗ്രീൻ ദോശയാണ് ഇന്ന്.
ചാറ് ചാറ്
ദോശയും ഗ്രീൻ പീസ് കറി
ബ്രേക്ക്ഫാസ്റ്റ് മതി.
രാവിലത്തെ. ഇത് തക്കാളി ചമ്മന്തി.
ഇത്
തക്കാളി ചമ്മന്തി.
തക്കാളി ചമ്മന്തി.
ചേട്ടാ എന്താ മഴ?
അതാ പെയ്യും, ഇരുണ്ട് കൂടി നിൽക്കുന്നുണ്ട്.
ഉണ്ണി എങ്ങനെയുണ്ട് കറി ഗ്രീൻ പീസ്?
കറി പൊളിച്ചു. കറി എന്താണ് ചോറിനുണ്ടാ?
ആ അതുകൊണ്ടാണ് ഞാൻ ചോറിനാകാൻ അതിൽ രണ്ട് പ്രാവശ്യം വെക്കണ്ടല്ലോ. അപ്പോൾ ദോശയ്ക്ക് നന്നായില്ലേ?
അപ്പോൾ
സൂപ്പറാ.
അപ്പോൾ ഈ സിമ്പിൾ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
എല്ലാവരും ട്രൈ ചെയ്യുക.
ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്.
അപ്പം ഇന്നത്തെ വീട് ഇത്രയുള്ളൂ.
ദോശയും കടലക്കറിയും ചമ്മന്തി.
ഗ്രീൻ പീസ് കറിയും ചമ്മന്തി.
അതെ.
അപ്പം ഇന്നത്തെ വീട് ഇത്രയുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വെച്ചാൽ ഫോളോ ചെയ്യുക. ടാറ്റാ.